പരാജയപ്പെട്ടത് Meera Jasmine മാത്രമാണ് ഞാൻ പറയും. ആദ്യം ദേശീയഅവാർഡ് നേടിയത് മീര ജാസ്മിനാണ്, മഞ്ജു വാര്യരല്ല. ഇത്രയും നടന്നുണ്ടായിട്ട് അങ്ങനെയുള്ള നിരവധി സിനിമകളിൽ അഭിനയിക്കാൻ ഓഫറുകൾ വന്നിട്ടും മാനസികമായ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ ചിലരൊക്കെ അടിച്ചേൽപ്പിക്കുക ദുരന്തങ്ങൾ, വിശ്വസിച്ചവരെല്ലാം ചതിച്ച അനുഭവങ്ങൾ, അങ്ങനെ സ്നേഹത്തിന് വേണ്ടി കൊതിച്ചു നടന്നതാണ് Meera Jasmine. ആ മീര ജാസ്മിനെ പലരും ചതിച്ചു. ആ ചതിക്കുഴിയിൽ പെട്ട് രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിൽ Meera Jasmine വന്നു. അതുകൊണ്ട് തന്നെയാണ് എവിടെയോ എത്തേണ്ട ഒരു വലിയ നായിക നടി ഇല്ലാതായത്. അതാരുടെ കുറ്റം? ആ കുറ്റപ്പെടുത്തലുകൾ അവസാനം ചെന്ന് നിൽക്കുന്നത് Meera Jasmine തന്നെയാണ്. എന്തിൻ്റെ പേരിലായാലും ഒരു നടിയോ നടനോ സെറ്റിലെത്തിയാൽ, ക്യാമറയ്ക്ക് മുന്നിലെത്തിയാൽ അവിടെ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഇവിടെ രാവിലെ 8 മണിക്ക് സീനെടുക്കുമെന്ന് പറയുമ്പോൾ 7:30 എത്തുന്ന പ്രഗത്ഭ നടന്മാരും ഉണ്ടായിരുന്നു ഇവിടെ. എന്നാൽ മാനസിക പ്രയാസത്തിൻ്റെ പേരിൽ, ചതിക്കപ്പെട്ടതിൻ്റെ പേരിൽ സമയത്തിന് ലൊക്കേഷനിൽ വരുന്നില്ല, വലിയ നടന്മാരെ ധിക്കരിക്കുക, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഈ മീര ജാസ്മിൻ ഉണ്ടായി. മോഹൻലാലിന് പോലും തിക്താനുഭവം ഉണ്ടായി. അത് ആദ്യം ലാലൊന്നും പറഞ്ഞില്ലെങ്കിലും പലരും ഇതിൻ്റെ പേരിൽ തന്നെ പല പടങ്ങളിൽ നിന്ന് മീരയെ ഒഴിവാക്കി.